ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് റോസ്മേരി വാട്ടർ ചെയ്യാൻ വേണ്ടിയാണ്. നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ്, ടേബിൾ സ്പൂണാണ്, അതിൽ റോസ്മേരി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ തിളപ്പിക്കണം. അതിന് ശേഷം നമുക്കിതിനെ ലോ ഫ്ലെയിമിലാക്കി എടുക്കാം. ഇത് അടച്ച് വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ നല്ല ഒരു മണമായിരിക്കും. ഇതിനെ ഇനി ഒന്ന് നമുക്ക് ഒന്നുകൂടി സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ സിമ്മിലാക്കി വയ്ക്കും. ഇത് ഇനി ഒന്നര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആക്കി എടുക്കാം. തിളച്ച് വരുമ്പോൾ കളർ മാറി വരും. നമ്മൾ ജീരക വെള്ളം തിളപ്പിക്കും പോലെയാണ്. ഇത് ഇതാ ഒരു ഗ്ലാസ് ആക്കിയിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് സ്റ്റവിന് ഓഫ് ചെയ്തിട്ട് ഇത് അടച്ച് അങ്ങനെ വെച്ചിരിക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിൽ അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിനി രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലേ ഇത് ആറി കിട്ടുകയുള്ളൂ. നമ്മൾ അടച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട്. ഈ നമ്മളല്ലാതെ ഫാനിൻ്റെ മൂട്ടി വെച്ചൊന്നും തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കിട്ടില്ല. ഇത് നല്ലതുപോലെ സ്കാൽപ്പിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കുറച്ച് മുടി മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കണം. ഇത് രാത്രിയിൽ ചെയ്യുന്നുള്ളവർക്ക് ചെയ്തിട്ട് കിടക്കാം. പക്ഷേ അത് തലനീരിറങ്ങയോ മുടിക്കായോ താരനോ പിടിക്കും. മറ്റേത് പകലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുളിക്കുന്നതിന് മുമ്പേ ശകലം എണ്ണ തേച്ചതിന് ശേഷം ഇതിനെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഇട്ടിരുന്നാൽ മതി. ഒരു മണിക്കൂറാണ്. തലനീരിറങ്ങണമെന്നുള്ളവർക്ക് കുറച്ച് സമയം ഇട്ടിരുന്നാൽ മതി. അതിനുശേഷം കഴുകി കളഞ്ഞാൽ മതി. ഇത് ബാക്കിയുള്ള വാട്ടറിനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. ഇത് ദിവസം ചെയ്യാൻ പാടില്ല. ഒന്നരടം വെച്ച് ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഒരിക്കൽ അങ്ങനെ ചെയ്താൽ മാത്രം മതി. ഇത് മുടി കൊഴിച്ചിൽ മാറും. നല്ല ഒരു വാട്ടറാണ്. ഇതിനി ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.